ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്ക് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഏഴാമത്തെ കൽപ്പനയായിരിക്കുന്ന വ്യഭിചാരം ചെയ്യരുത് എന്നതിൽ നിന്ന് ചില കാര്യങ്ങൾ, യാഥാർത്ഥ്യങ്ങളാണ് നാം ചിന്തിക്കുന്നത്. അതിൻ്റെ ആറാമത്തെ പോയിൻ്റായ ഈ വ്യഭിചാര കുറ്റത്തിൽ നിന്ന് നാം രക്ഷപ്പെടേണ്ടതിന് വേണ്ടി ചെയ്യാവുന്ന 7 കാര്യങ്ങൾ. ഒന്നാമതായിട്ട് നാം കണ്ടത് submit to each other and not to selfish desires. നാം ഭാര്യാഭർത്താക്കന്മാർ അന്യോന്യം നാം സബ്മിഷനിൽ കഴിയണം. ഒരിക്കലും നമ്മുടെ സ്വന്തമായ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി നാം ഒന്നും ചെയ്യരുത്. രണ്ടാമതായിട്ട് create ways to solve the conflict within the marriage. വിവാഹ ജീവിതത്തിൽ വരുന്നതായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി നാം ക്രിയാത്മകർ ആയിരിക്കണം. മൂന്നാമതായിട്ട് നാം കണ്ടത് കൊച്ചു കൊച്ചു പാപങ്ങൾ നാം ചെയ്യാതിരുന്നാൽ വലിയ പാപത്തിലേക്ക് നാം വീഴുകയില്ല. ഇന്നലെ നാം കണ്ടത് ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിൽ നാം ആയിരിക്കുമ്പോൾ നാം ഇതുപോലെയുള്ളതായ പാപം ചെയ്യുവാൻ സാധ്യതയില്ല. മാത്രമല്ല, നാം അഞ്ചാമതായിട്ട് ഇന്നലെ ശ്രദ്ധിച്ചത് make a covenant with your eyes. നാം നമ്മുടെ കണ്ണുമായിട്ട് ഒരു നിയമം ചെയ്യണം. എപ്പോഴും നാം നമ്മെ തന്നെ സൂക്ഷിക്കണം. ഇന്നലെ ഞാൻ ഈ അഞ്ചാമത്തെ പോയിൻ്റ് പറഞ്ഞപ്പോൾ അറിയാതെ ഒരു തെറ്റ് പറഞ്ഞു പോയി, നമ്മുടെ കിടക്ക മലിനമായിരിക്കണമെന്ന്.
അതിനുവേണ്ടി വളരെ ഖേദം പ്രകടിപ്പിക്കുന്നു. കിടക്ക നിർമ്മലമായിരിക്കണം, അല്ലെങ്കിൽ മലിനമാക്കരുത് എന്നാണ് പറയേണ്ടത്. ഇന്ന് നമുക്ക് ആറാമതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നത് beware of sexual temptations when times are good. നമ്മുടെ ജീവിതത്തിൽ ഭൗതികമായിട്ട് ലൗകികമായിട്ട് നല്ല സമയങ്ങൾ ആണെങ്കിൽ, സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും എല്ലാ തുറകളിലും നല്ല സമയം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നാം ഇതുപോലെയുള്ളതായ വ്യഭിചാര കുറ്റം, ലൈംഗിക പാപം ചെയ്യുവാൻ ധാരാളം സാധ്യതകളുണ്ട്. നമുക്ക് ശക്തി, നമുക്ക് ധനം എല്ലാ തുറകളിലും ഉള്ളപ്പോൾ നാം പാപത്തിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. ഇന്നലെ നാം കണ്ടതുപോലെ ഇസ്രായേൽ മക്കൾ 40 വർഷം മരുഭൂമിയിലൂടെ നടന്ന് ക്ഷീണിച്ച് വന്ന് ഏറ്റവും ഒടുവിൽ ഷിത്തീം എന്ന് പറയുന്ന ആ താഴ്വരയിൽ, ആ ദേശത്ത് അവർ അവരുടെ ക്യാമ്പ് അടിച്ച് കിടക്കുകയായിരുന്നു. അവരുടെ ജീവിതത്തിൽ 40 വർഷം കഷ്ടപ്പാട്, വേദന, വെള്ളം കുടിക്കാനില്ലാതെ, പലവിധമായ പരീക്ഷകൾ, ഇങ്ങനെയൊക്കെതായി വന്ന സമയങ്ങളിൽ അവർ ഇതുപോലുള്ളതായ ദൈവത്തിനെതിരായിട്ടും മോശയ്ക്കെതിരായിട്ടും ചില പിറുപിറുക്കുന്ന ശബ്ദങ്ങൾ ഉയർത്തി എന്നല്ലാതെ ഇതുപോലെ വ്യഭിചാര കുറ്റങ്ങളോ ഒന്നും അവരുടെ ജീവിതത്തിൽ 40 വർഷം നടന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളെ കൊണ്ട് നിറയുമ്പോൾ ഈ രീതിയിലുള്ളതായ പാപത്തിൽ അകപ്പെടാൻ വളരെ സാധ്യത കുറവാണ്. എന്നാൽ ഈ സിത്തീമിൽ അവരായിരുന്ന സമയത്ത് സംഖ്യാപുസ്തകം 25-ാം അധ്യായത്തിൽ നാം കാണുന്നത്, ആ ബിലെയാമിൻ്റെ ഉപദേശം അനുസരിച്ച് ബാലാക്ക് മോവാബ്യ കന്യകമാരെ അവരുടെ ഇടയിലേക്ക് അയക്കുകയും അവർ അവരുമായിട്ട് വ്യഭിചരിക്കുകയും ദൈവത്തിൻ്റെ വലിയ കോപം അവരുടെ മധ്യത്തിൽ വരികയും ചെയ്തത് നമുക്ക് കാണാം. ജോഷുവ അവരെ ആ വാഗ്ദത്ത ദേശത്ത് എത്തിക്കുന്നത് വരെ അവർ ഈ സ്ഥലത്തായിരുന്നു താമസിച്ചത് എന്ന് സംഖ്യാപുസ്തകം 33:49 അതുപോലെ തന്നെ യോശുവയുടെ പുസ്തകം 22-ാം അധ്യായം 1-ാം വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എബ്രായ ഭാഷയിൽ സിത്തീം എന്ന് പറയുമ്പോൾ grove of acacia trees, acacia മരങ്ങളുടെ വലിയൊരു തോപ്പായിരുന്നു, ഒരു തോട്ടമായിരുന്നു ഈ സ്ഥലം എന്ന് പറയുന്നത്. യഹൂദന്മാർക്ക് വളരെ വളരെ ശാന്തമായ രീതിയിൽ വളരെ ഈസിയായിട്ട് ജീവിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ആ ഈസിയായിരുന്ന സമയത്ത് അവർ പാപത്തിലേക്ക് വീണു. അതുപോലെ നമുക്ക് കാണാം, ഇസ്രായേൽ മക്കൾ 400 വർഷം ഈജിപ്തിൽ അടിമകളായിരുന്ന സമയത്തും അവരുടെ ജീവിതത്തിൽ വലിയ കഷ്ടങ്ങളും പ്രയാസങ്ങളും വന്നപ്പോൾ ആ 400 വർഷവും അവരുടെ ജീവിതത്തിൽ വലിയ പാപങ്ങൾ ചെയ്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. പ്രത്യേകിച്ച് ഈ വ്യഭിചാര കുറ്റം. ജോസഫിൻ്റെ ജീവിതത്തിൽ നാം നോക്കുമ്പോൾ ജോസഫും ആ പോത്തിഫറിൻ്റെ ഭവനത്തിൽ ഏറ്റവും നല്ല ഉന്നതമായ ഒരു സ്ഥാനത്ത് ആയിരിക്കുമ്പോഴാണ് ആ പോത്തിഫറിൻ്റെ ഭാര്യ അവനെ ഈ വ്യഭിചാരത്തിൻ്റെ അടിമത്തത്തിലേക്ക് വലിച്ചിഴയ്ക്കുവാൻ വേണ്ടി പരിശ്രമിച്ചത്. ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമുക്കത് കാണാം. അതുപോലെ തന്നെ 2 ശമൂവേൽ 11-ാം അധ്യായത്തിൽ നാം കാണുമ്പോൾ ദാവീദ് ബേർഷേബയുമായിട്ട് ചെയ്യുന്ന ആ ലൈംഗിക ബന്ധവും ലൈംഗിക പാപവും ആ വ്യഭിചാരവും ആണ് നാം കാണുന്നത്. ഇസ്രായേൽ മക്കൾ 400 വർഷം ജീവിച്ച സമയത്ത് അവർ വലിയ പാപത്തിലൊന്നും വീണതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. നാം ജോസഫിനെ പറ്റി കാണുമ്പോൾ ആ മിസ്രയീമിൽ ജോസഫ് നല്ല ഒരു സ്ഥാനത്ത് എത്തിയപ്പോഴാണ് പോത്തിഫറിൻ്റെ ഭവനത്തിൽ ഒന്നിനും കുറവില്ല, കഴിപ്പാനും കുടിപ്പാനും എല്ലാ അധികാരവും അവനാണ് കൊടുത്തിരിക്കുന്നത്. ആ സമയത്താണ് പൈശാചികൻ ആ വ്യഭിചാരം ചെയ്യുവാൻ, ലൈംഗിക കുറ്റം കൊണ്ടുവരുവാനുള്ളതായ ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ ഒരു പ്രലോഭനം അവൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. ദാവൂദിൻ്റെ ജീവിതത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് 2 ശമൂവേൽ 11-ാം അധ്യായത്തിൽ ദാവീദ് രാജാവാണ്, എല്ലാ പവറും അവൻ്റെ കയ്യിലുണ്ട്. ആ സമയത്താണ് അവൻ ആ ബേർഷേബയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ അകപ്പെടുന്നതും വ്യഭിചാര കുറ്റത്തിൽ അകപ്പെട്ട് പോകുന്നതും.
ദാവീദ് അനേക നാളുകൾ വനാന്തരങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഒക്കെ പാർത്തു. അവൻ്റെ ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. ആ സമയങ്ങൾക്ക് അവന് ഇങ്ങനെയുള്ളതായ ഒരു പ്രോത്സാഹനമോ ഒരു പ്രലോഭനമോ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പൈശാചികൻ ഇന്ന് വളരെ ശക്തിയായിട്ട് പ്രവർത്തിക്കുന്നത് നല്ല സുഖലോലുപന്മാരുടെ ഇടയിലാണ്. നമ്മുടെ വിശ്വാസികളുടെ ഇടയിലും സാധാരണ കൂടുതൽ വിവാഹമോചനം കാണുന്നത് തന്നെ ധനം ഭവനങ്ങളിലുള്ളവരാണ്. പാവപ്പെട്ടവരുടെ വീട്ടിൽ അത്രയും കാണത്തില്ല. പ്രത്യേകിച്ച് പെണ്ണിന് നല്ല ജോലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭർത്താവ് പറയുന്നത് കേൾക്കുവാനുള്ളതായ സന്മനസ്യമോ വൈമനസ്യമോ ഒന്നുമില്ലാതെ അവൾ എതിരും പറഞ്ഞ് ആ വിവാഹം മോചനം പ്രാപിച്ച് പോകുന്ന സ്വഭാവങ്ങൾ. അതേസമയം ഒരു പാവപ്പെട്ട കഷ്ടം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു മകളാണ് ആ സ്ഥാനത്തെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ ഭവനത്തിൽ നിന്നും ഭർത്താവിൽ നിന്നും ചില കഷ്ടങ്ങളും പ്രയാസങ്ങളും വന്നാൽ പോലും എങ്ങനെയെങ്കിലും കഷ്ടം സഹിച്ച് അവിടെ നിൽക്കുവാനായിട്ട് നോക്കും. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ നല്ല സമയങ്ങൾ വരുമ്പോൾ നാം കൂടുതലായി കർത്താവിനെ അറിയുക. പൈശാചികൻ നമ്മളെ പ്രലോഭനത്തിലേക്ക് കൊണ്ടുവരുവാൻ ആ കംഫോർട്ടായിരിക്കുന്ന സമയങ്ങളിൽ സാധിക്കും. എന്നാൽ ആ സമയങ്ങൾ നാം ഒരിക്കലും നമ്മുടെ ജഡത്തിന് അധീനരാകാതെ ആത്മാവിൽ അധീനപ്പെട്ട് ആത്മീയമായ കാര്യങ്ങൾ ചിന്തിച്ച് നാം നല്ല രീതിയിൽ ദൈവവചനം വായിച്ച് ദൈവവുമായിട്ട് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലിരുന്ന് മുൻപോട്ട് പോയി ഈ തെറ്റുകളിൽ അകപ്പെടാതിരിപ്പാൻ തക്കവണ്ണം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.